ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷാക്കിർ ജമാൽ. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് വീഡിയോ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന സമയത്താണ് നമ്മൾ പെരുന്നാൾ വരുന്നത്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വ്ലോഗ് എങ്ങനെ ഉണ്ടാവും, പെരുന്നാളിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും വേണം. അപ്പോൾ നമുക്ക് പോയി നോക്കാം. സാധാരണ നമ്മൾ പെരുന്നാൾ ദിവസമൊക്കെ രാവിലെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഒന്ന് എക്സസൈസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 30 ദിവസം നോമ്പായി എടുത്ത് ഒന്ന് ക്ഷീണിച്ച് വല്ലാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ വ്രതം എടുത്തതല്ലായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഈ പെരുന്നാൾ ദിവസം രാവിലെ നല്ല ഫുഡൊക്കെ കഴിച്ചും പിന്നെ ഉച്ചക്കൊക്കെ നല്ല ബിരിയാണിയൊക്കെ അടിച്ച് മിന്നുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെന്തായാലും രാവിലെ ഒന്ന് എണീറ്റൊന്ന് എക്സസൈസൊക്കെ ചെയ്യണം, നല്ലതാണ് അത്. അപ്പോൾ ഞാനൊന്ന് എക്സസൈസിന് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ഒരു മാസത്തോളമായി ബോഡിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എക്സസൈസ് ചെയ്തിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ മാറ്റി ഒക്കെ ഉഷാറായിക്കണം. ഇനിയിപ്പോൾ പെരുന്നാൾക്ക് പള്ളിക്ക് പോകണം നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മാറ്റിയൊക്കെ ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടുണ്ട് പിന്നെ ഇപ്പോൾ ദാ മാറ്റി ഉഷാറായി വന്ന് നിൽക്കുന്നുണ്ട്.
അവൻ തീർക്കുന്ന സതിപ്രയോഗങ്ങളെ തിരിച്ചറിയണം. എന്നിട്ടതിൽ
ഇതാ വരുന്നു പുത്തനാർക്കലിലെ പുതിയ ആളുകൾ. തല്ലാൻ വരികയാണ്.
നമ്മള് കളറാട്ടോ.
അപ്പോൾ നാട്ടിലെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കലുള്ള പരിപാടിയിലാണ് ഇനി അടുത്ത പ്ലാൻ. എല്ലാ ടീംസും എത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം, അതാണ് ഇപ്പോൾ ഇവരെ ലക്ഷ്യം.
നമ്മൾ വ്ലോഗാണ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഫോട്ടോ
ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോത്തിന് വേറെ ആൾക്കാർ കൊടുക്കേ, നമ്മൾ വേറെ ഫോണില്ലേ. ഇത് വീഡിയോ എടുക്കാനുള്ളതാണ്, വ്ലോഗ് ചെയ്യാനുള്ളതാണ്.
ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കേ.
അതൊന്നും പറ്റൂല.
ഇപ്പൊ ഞങ്ങളെല്ലാരും ഒരു ഫോട്ടോ എടുക്കുക, എന്നിട്ട് അന്നേം കൂട്ടി
ഞാൻ ഫോട്ടോഗ്രാഫർ അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു ഫോട്ടോഗ്രാഫർ ആവശ്യം, ഒരു ഫോട്ടോ എടുക്കാനല്ലേ.
എങ്ങനെ പറഞ്ഞിട്ട് കാര്യം?
അവിടെ ആ സൈഡ് നോക്കി, ആ സൈഡ് നോക്കി.
എല്ലാരും കിട്ടിയില്ലേ? എന്താ ഒരു പെരുന്നാളായിട്ട് ചെയ്ത് തല്ലൂടാൻ നിൽക്കുക. എന്താ എന്റെ ഉദ്ദേശം എന്താ? ആ, ഇത് മുബാറക്.
Hello hello.
അതാ വരുന്ന, ആരായി വരുന്നേ? ജാക്ക്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ പ്രധാന പുള്ളി. എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നതല്ല. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്നതിനെ കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം? വ്ലോഗ് തുടങ്ങുന്നതിനെ കുറിച്ച്
എന്നോ തുടങ്ങണേ, ഇപ്പൊ ബാക്കിക്ക് പോയി ഒരുപാട്.
അന്നെ പക്ഷെ ഇപ്പൊ തുടങ്ങിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ.
എന്നോ തുടങ്ങണ്ടേന്ന്. പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമുക്ക് അത്ര റീച്ചായി കിട്ടുമെന്ന് തോന്നണില്ല.
ആ, അപ്പൊ ഇതുവരെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. ഞാനായിട്ടൊന്ന് ചെന്ന്
വന്നു.
നമ്മളില്ല ഒരു ഫോട്ടോ പാടുണ്ടോ? അങ്ങനെ.
നമ്മളെ ഈദ് ദിനത്തിൽ നമ്മൾക്ക് പറയാനുള്ളത് എന്താ?
പറ്റി എന്താ പറയാ?
രണ്ട് വാക്ക് പറഞ്ഞോ.
പൊലന്നായാണ്, പൊലന്നായി.
വ്ലോഗും വ്ലോഗും തമ്മിൽ കൂട്ടിമുട്ടണ്ടല്ലോ.
ഉഷാറാക്കാം, പൊളിക്കാം. അല്ലേ? എനിക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, നമ്മൾ വീഡിയോ ഇറങ്ങുന്നുണ്ട്. നമ്മളൊരു ഉച്ചയ്ക്ക് നമുക്ക് വീഡിയോ ഇറങ്ങും. അപ്പോൾ എല്ലാവരും കാണുക, പെരുന്നാൾ അടിച്ചു പൊളിക്കുക. എല്ലാവർക്കും എൻ്റെ വിധ
പെരുന്നാളായിട്ട് എന്താ എൻ്റെ വകയുള്ളത്?
എൻ്റെ ഒരു കിടിലം വ്ലോഗ്. ഇതാണ് ഗായ്സ് നമ്മുടെ നാട്ടിലെ പൂക്കി.
വേറെ ടീം അവിടെ.
ആ, അവിടെയുണ്ട്.
കുറച്ച് കേറിക്കണേ ലൈവ് യൂട്യൂബർ.
ഫോട്ടോ ഇല്ല, അത് വ്ലോഗാണ്. ഇന്ന് ഫുൾ വ്ലോഗാണ്. ഫോട്ടോ എടുക്കാൻ പറ്റുന്ന പരിപാടിയല്ല. ഇതൊക്കെ വ്ലോഗ് കയറും. 2-3 പാർട്ടുണ്ട്. അല്ല, പല വ്ലോഗുകളും വരാണ്ട്. ഇനി വീഡിയോസ് ഉള്ളൂ, ഇനി ഫോട്ടോസ് ഇല്ല.
ഈ വണ്ടി ഈ പുത്തനാർക്ക് അങ്ങാടി നിങ്ങൾ ഫോട്ടോ എടുക്കണേ. അപ്പോ ഗായ്സ്, നമ്മൾ പെരുന്നാളായിട്ട് ലഡു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ലഡു വിതരണത്തിലാണ് നമ്മള്. പെരുന്നാളായതുകൊണ്ട് നമ്മള് എല്ലാവർക്കും ലഡു കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ഒന്ന് വിളിക്കോ? ഞാൻ തന്നെ എടുക്കാം ആദ്യം ഉദ്ഘാടനം.
എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു.
എന്താ എന്റെ അഭിപ്രായം? ഞാൻ വ്ലോഗ് തുടങ്ങിയതിനെ കുറിച്ച് എന്റെ അഭിപ്രായം എന്താന്ന് പറയാം.
പണി അറിയണ പണിയെടുക്കാൻ പാടില്ല.
ആയിട്ടില്ല. ഒന്നുകൂടി പറഞ്ഞ, എന്താണ് എന്റെ അഭിപ്രായം?
അറിയണ പണി മാത്രം.
ആണ്. അപ്പൊ എനിക്കറിയില്ലാന്ന് പറഞ്ഞേ.
അതറിയും.
ആ, അപ്പൊ നമ്മൾ എടുക്കണം എന്നാണ്, നമ്മൾ എടുക്കണം എന്നാണ് ഇജ്ജ് ഉദ്ദേശിക്കണത്.
ഔട്ട്പുട്ട് പറ്റാ, അപ്പൊ നമ്മളെ അഭിപ്രായം പറയാം.
ആ, അതാണ് അതാണ് അതാണ്.
വീഡിയോ പറ്റാ.
നാട്ടിൽ പെരുന്നാളായ പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഫോട്ടോ എടുക്കലാണ്. അപ്പൊ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല സ്ഥലം ഇവിടെ നാട്ടിലിപ്പോ ഇവിടെ നല്ല സ്ഥലം നോക്കുക, അവിടെ പോവുക, ചെല്ലുക, ഫോട്ടോ എടുക്കുക. അതാണ് നമ്മളെ പരിപാടി. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്പൊ നമ്മളെ ചങ്ങായിന്റെ പേരാ. ചങ്ങായിന്റെ പേരന്റെ മുന്നിൽ നിന്ന് എടുക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ പോലെ എല്ലാവരും പാടി. അപ്പൊ നമ്മള് ഇവിടുന്ന് ഒന്ന് എടുത്തു നോക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. ഓക്കെ, ഇതാ പഴയ 60 പോസ്റ്റ്. ഇതാണ് ഗായ്സ് നമ്മളെ ഫൈറൂസ്.
ചങ്ങായി പുറത്തിറങ്ങുന്നില്ല. വ്ളോഗാണ് യൂട്യൂബിൽ
ആ, അന്ന് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു. ഫൈറൂസിന്റെ വക നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. എന്ത് ഒരു പ്രത്യേക ഒരു സംഭവമാണ്. ഫ്രൂട്ട് സലാഡ് ആണോ കസ്റ്റർഡ് ആണോ എന്നറിയില്ല അല്ലേ? എങ്ങനെയുണ്ട്? നമ്മളൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയൂ. സൂപ്പറാ.
അടിപൊളി.
ഇതാണ് നമ്മളെ ഫൈറൂസ്. അപ്പോൾ നമ്മൾ ഫൈറൂസിനോട് ടാറ്റ കൊടുത്തിട്ട് നമ്മൾ പോവാണ്.
എങ്ങോട്ടൊക്കെ പോണത് എനിക്കറിയില്ല. കഴിഞ്ഞിട്ട് വേണ്ടത്.
ഓക്കെ,
ഫോളോവർ ഇവിടെ പൈസ.
അപ്പോൾ ഓക്കെ, ശരി ഫൈറൂസേ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സംഘിന്റെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, പെരുന്നാളായാൽ നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തർ വീട്ടിൽ പോയിട്ട് പായസം കുടിക്കുക. ഇതൊക്കെയാണ് നമ്മളെ മെയിൻ പരിപാടി. ഓരോ ചങ്ങായിമാരെ വീട്ടിൽ പോവുക, പായസം കുടിക്കുക, പിന്നെ അടുത്ത ചങ്ങായിന്റെ വീട്ടിൽ പോവുക, ഫോട്ടോ എടുക്കുക.
സാമാനോടാ.
ആ, ഇവിടെ നല്ല പറ്റിയ സ്ഥലമാട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം.
ഇവിടെ വേറെ വ്ലോഗൊക്കെ തുടങ്ങി ഗൈസ്. എന്റെ യൂട്യൂബ് വ്ലോഗിനെ ഇല്ലാതാക്കാനുള്ള പരിപാടി വരെ തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതാ ഒരു നല്ല സ്പോട്ട് കിട്ടിയ അപ്പൊ ഫോട്ടോ എടുക്കുക, ഇതാണ് മെയിൻ പരിപാടി.
പരിപാടിയാണ്. അല്ല, ഇവിടുന്ന് പോവാം.
ബോഗൻവില്ല കണ്ട അപ്പൊ ഫോട്ടോഷൂട്ടാണ്, ഇതാണ് പരിപാടി മെയിൻ.
ചോയമുക്ക് ഇങ്ങോട്ട് കേറുണ്ട്.
ചോലമുക്ക് എന്താ ഇവിടെ വേറെന്താ പരിപാടി ഉണ്ടോ?
അവിടെ മൗലൂദ് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോഴാ വരുന്നത്.
അവിടെ കൊടുക്കൽ കഴിഞ്ഞു.
ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച ആളെ വീട്ടിലെത്തിയിട്ടുണ്ട്.
നമ്മൾ അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
തീർന്നു.
ഇവിടെ പായസമാണോ അതോ ചെറുപയർ പായസമാണോ അതോ സെമി പായസമാണോ, ഏതാണോ നമുക്ക് പ്രിഫർ ചെയ്യാം?
ഏതായാലും നമുക്ക്
ഏതായാലും
എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മള് ഉദ്ദേശിച്ച
ദിവസക്കൂലി അതാ മാസക്കൂലിയാ?
അതാണ് ഇവിടെ വേറെ ബ്ലോഗർ ഇറങ്ങിക്കണോ.
എടുത്തോ, ചൂടാ.
ഇന്റെ ആ ബ്ലോഗേഴ്സ്
ബ്ലോഗേഴ്സ് കൂടുതലാട്ടാ.
വീഡിയോ എടുത്തില്ലേ?
ഇവിടെ നമുക്കൊരു കുറവുണ്ട്. മാസ്റ്ററിന്റെ ഷമീമ് ഓന് ഈ വർഷം പ്രവാസ ജീവിതത്തിലേക്ക് പോയിട്ടുണ്ട്.
മാസ്റ്റർ ഓടിച്ച കാർ, മാസ്റ്റർ ഓടിച്ച
അപ്പോൾ ഓൻ്റെ ഒരു കുറവുണ്ട് ഈ വീട്ടില്.
മാസ്ത് ഓടിച്ച വണ്ടി
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പായസം എത്തണില്ല, പായസം എത്തണില്ല. എവിടെ പോയാലും മേക്കപ്പാണ് അവൻ്റെ മെയിൻ ലക്ഷ്യം. ലുക്ക് കൂട്ടാ എങ്ങനെ കൂട്ടാന്നുള്ളത് ഇവൻ പറഞ്ഞുതരും.
നിങ്ങളെ മുന്നിലൊക്കെ പിടിച്ച് നിക്കണ്ട പതേ തൊയ്ബാ, ഇവരെ മുന്നിലൊക്കെ പിടിച്ച് നിക്കണ്ടേ നമ്മള്?
അത് പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൂട്ടത്തിൽ നടക്കുമ്പോ ഇക്ക ലുക്കാവണമെന്ന്.
ഇടക്കിടക്കൊന്നും നിക്കണ്ടേ?
അബ്ദുള്ള ഉഷാറല്ലേ? പെരുന്നാൾ എങ്ങനെ പോന്നു?
അടിപൊളി.
മാസ്റ്ററിന്റെ അടിപൊളി സെറ്റാണ്.
റാത്താണ്.
പൊളിച്ചടക്കാനല്ലേ പറഞ്ഞത്.
സസ്പെൻസ് ഒന്നുമില്ല.
ഹലോ, ഇത് നമ്മളെ ഷെഫീഖ്. ഓനെ നമുക്കുള്ള പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്കുള്ള പായസം. ഷെഫീഖ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സെറ്റ് ആക്കുന്നുണ്ട്. സെമി പായസം
ഷാക്കിന് പിടിച്ച് നിൽക്കാൻ കഴിയുന്നില്ല, കയ്യിലൊക്കെ ഇളക്കുന്നുണ്ട്.
കൂട്ടണോ?
നമുക്കുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി സെർവ് ചെയ്താൽ മതി.
ആ നിങ്ങളെ
ഷെഫീഖ് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ഷാക്കിർ പായസം കൊടുക്കുകയാണ്.
എന്താ പെണ്ണ് കാണാൻ ചടങ്ങ് വല്ലോണോ?
കുട്ടി എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യുന്നു?
എന്താ പേര്?
എന്താ പേര്?
ശരി, അതാ
രസം.
ഓടിക്കോ.
മധുരം പറ്റൂല.
പായസം അടിപൊളിയാ.
അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലത്ത് കേട്ടോ. അടുത്ത സ്പോട്ട് ഇനിയിപ്പോൾ എവിടെയാണ് എന്നറിയും, പോയി നോക്കുക. എൻ്റെ വീടാവാനാണ് ചാൻസ്, പോയി നോക്കാം.
അർഷിനൊന്നും മതിയായിട്ടില്ല തോന്നുന്നുണ്ട് അവൻ്റെ വരവൊക്കെ കണ്ടാലേ. നൂറുദിൻ അതപ്പം തന്നെ വയറ് വീണേ.
ഇവിടുന്ന് രണ്ട് പിക്ക് അടിക്കണം എന്നൊക്കെ ഉണ്ട്.
എനിക്കൊരു ഫോട്ടോ എടുത്തു.
ആർക്ക്? ഞാൻ ആദ്യം ഒരു ഒലമെന്ന് കണ്ടൊരു ഫോട്ടോ എടുത്താലോ?
എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. ഓരോ സ്പോട്ട് കണ്ടാലും ചാടി കയറും.
ഇതേ ഫോണ് ക്യാമറയ്ക്ക് നോക്കി.
അല്ല, എവിടെയും ചെറുക്കല്ല.
ബാസിത്ത് ഏതാ ലുക്ക് ഗൈസ്.
മതി, അതിനുള്ള മതി, എനിക്ക് പോ.
ഹർഷ സ്പോട്ട് അടിക്കണില്ലേ?
ഫോട്ടോ ഞാൻ എഡിറ്റിംഗിലാ.
ഓനോ സ്വന്തം ഫോട്ടോ വെളുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇൻസ്റ്റയിലെ കാണാം ഓൻ്റെ പോസ്റ്റ്. എൻ്റെ ഇൻസ്റ്റ ID എന്ത് ചെയ്യുന്നു?
അത് വേണ്ട, പറയില്ല.
അടുത്ത് ഇതാണ് ഞാൻ ഒരു സ്ഥലത്ത് പോസ്റ്റ് ചെയ്താലുള്ള പ്രശ്നം.
അത് ഫസ്റ്റ് നോക്കാൻ.
ആരാധകർ അതേ ഇതിലെടുക്കുന്നവർ. നമ്മൾ പലപ്പോഴും നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ ക്യാമറമാരെ ആണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഓരോ പോസ്റ്റിങ്ങാണ് നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടത്. നല്ലൊരു സ്പോട്ടാട്ടോ അത്, ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ക്ലാരിറ്റി.
ഇവിടെ ബ്ലോഗിംഗ് ആണ്, ഫോട്ടോസ് ഇല്ല.
ഫോട്ടോ ഇല്ല, ഞാൻ വ്ളോഗിങ് തുടങ്ങി ഗൈസ്. വ്ളോഗിങ് തുടങ്ങി നമ്മളോട് ഫോട്ടോ എടുക്കാൻ പരിപാടിയില്ല.
പക്ഷെ നിന്നെ വിളിക്കുന്നത് വെച്ചാൽ എനിക്കുള്ള കഴിവുണ്ട്, അതുകൊണ്ടാണ് വിളിക്കുന്നത്. ചെന്നു കൊടുക്ക്, ചെന്നു കൊടുക്ക്.
ആരാ ഫോട്ടോ
വാ ശാക്രന്റെ കൈ കാണിക്ക്.
എന്റെ കഴിവ് കാണിക്കാൻ?
ഫോട്ടോക്കായിട്ട് വിതുമ്പുന്ന മിസ്റ്റർ ഷെഫീൻ.
എനിക്ക് ഫോട്ടോ ഒക്കെ അന്ന് ആ വണ്ടി വന്നിരുന്നോ?
അല്ല, അവന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം, ടീമിന്റെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടേ.
അല്ല, ഇതിപ്പോ ഒരാൾ പിടിക്കും.
എന്നാ ഓലേന്റെ ഒരു പരസ്യം കൊടുക്കാം. ഇതാരുടെ?
അടുത്ത സ്പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പിലാണ് ഷാക്കിർ.
ഇങ്ങനെ നല്ല അയ്യോ അവിടുന്ന് എടുക്കണം അല്ലേ?
എങ്ങനെ നിൽക്കാം എന്നുള്ള ചിന്തയിലാണ്.
എടാ ഇന്റെതാടാ.
എടാ എടുത്തു കൊടുക്കേ.
പോർട്രേറ്റ് അല്ലേ?
വാച്ചില്ലല്ലോ.
കുടിച്ചിനി നാക്കുള്ളതാ.
എന്നാ പിന്നെ ആണ്ടോ വന്നാലേ.
എന്നാ അല്ല, അത് പോണ്ടല്ലോ. ഇതിലാ അത്ര മതി.
എടുത്ത് എടുത്ത്. അത്
എന്നാ പോലെ അടുത്ത ലൊക്കേഷൻ. അങ്ങനെ അവസാനം എല്ലാവരും നമ്മളോട് എത്തിയിട്ടുണ്ട്.
പെണ്ണിന്റെ ബാക്കിലാക്കി കണ്ടില്ല.
എൻ്റെ ഗായ്സ്, നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും ഈ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് അവരെ ഒന്ന് ടാഗ് ചെയ്യട്ടോ. പെരുന്നാൾക്ക് പായസമൊക്കെ കുടിച്ച് നടന്ന് പോയി ക്ഷീണിതനായിക്കണം. ഇനി ഒരു ബിരിയാണി കഴിച്ചിട്ട് ഒറ്റ കിടത്തം കിടക്കണം. അതാണ് ഇനിയിപ്പോൾ ആകെയുള്ള ആശ്വാസം.
ഈ പെരുന്നാൾ സുദിനത്തിൽ അല്ല, ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞതാ.
അപ്പോൾ അല്ല പറഞ്ഞോളൂ, നിങ്ങളെ അഭിപ്രായം പറയാം.
ഞാൻ പറയില്ല.
കാരണം നമ്മളിപ്പോൾ എത്ര ഫ്രണ്ട്സുകൾ വീട്ടിൽ പോയി, ഇതിപ്പോൾ നമ്മളെ
പായസം നന്നല്ല.
നമ്മള് മൂന്നാമത്തെ അല്ല സോറി നാലാമത്തെ വീടാണ് ഇപ്പോൾ സന്ദർശിക്കുന്നത്.
അവസാന ഫ്രണ്ടാണ്. അതായത്
അപ്പോൾ സംഭവം ഉഷാറായി, നല്ല പായസവും കാര്യങ്ങളൊക്കെ എല്ലാ വീട്ടിൽ നിന്നും
ഇത് ഈ
പലതരം പായസങ്ങളാണ് നമ്മൾ കുടിച്ചത്.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷാക്കിറിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ അവിടുന്ന് സംഗതി ഉഷാറായി, എല്ലാവരും സന്തോഷത്തോടെ പിരിയാനുള്ള
കിഴങ്ങ വെച്ച് തരാന്ന്
ഞാൻ എല്ലാവരും അവനവൻ്റെ കുടുംബത്തിലേക്ക് പോവാണ്.
ഒരു പോവാണ്.
കാരണം ഉച്ചക്കുള്ള ഒരു സ്പെഷ്യൽ എല്ലാവരും വീട്ടിലുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ഇനി ഷാക്കിറിൻ്റെ വീട്ടിലെ സ്പെഷ്യൽ കുറച്ച് ഞങ്ങൾക്ക് ഇതിൽ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാം.
കാണാം.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ
സമയം പായാക്കിയത്.
സമയമല്ലടോ. എല്ലാവരും അവൻ്റെ വ്ളോഗ് കാണാം, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പോൾ ഞങ്ങളെല്ലാവരും വക
അല്ല, എല്ലാരും കൂടെ നിന്നിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ.
ഷാക്കിർ എന്തിന് എൻ്റെ ഗ്രൂപ്പ്
എന്താണ് എന്ത്
മുബാറക്കല്ലേ?
അതല്ല, ഷാക്കിർ the spot.
എൻ്റെ പേര്?
The Shakir spot എന്ന
സ്പോട്ടിന് യൂട്യൂബ് ചാനലിന് ഞങ്ങൾ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യൂട്യൂബ് ചാനലും അവൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഈദ് മുബാറക് ആശംസകൾ.
ആ ആ ഈദ് മുബാറക്ക്.
ഇത് പറ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ക്ലബ്ബ് സെക്രട്ടറി അല്ലേ?
അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ബൈ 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 ബൈ. ഒരു ബൈ തരൂ. ആ, ബൈ ബൈ. അപ്പോൾ ഓലൊക്കെ പോയി. ഇനി നമ്മൾ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് കുറച്ച് വേറെ കുറച്ച് വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ രാത്രിയത്തെ പടക്കം പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യും. Okay, thank you.